അതെ, നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ തേഞ്ഞ് തീരാറായ സോപ്പൊക്കെ ഉണ്ടോ? എന്നാൽ ഇനി ആരും തന്നെ ഇത് കളയണ്ട. ഇതുപയോഗിച്ച് നല്ല കിടിലൻ ടിപ്പുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാ വീട്ടിലും തന്നെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന നല്ല നല്ല ടിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഇതുപോലെയുള്ള ചെറിയ പീസസൊക്കെ എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്യാം. അപ്പോൾ ഇത് മെൽറ്റ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഡബിൾ ബോയിലിംഗ് രീതിയിൽ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒരു സോസ് പാനിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിന് മുകളിലേക്ക് ഈ സ്റ്റീൽ പാത്രം വച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്തെടുക്കൂലേ, ആ ഒരു രീതിയിൽ നമുക്ക് ഈ സോപ്പും മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ ദേ നോക്കിക്കേ, ഈ സോപ്പും നന്നായിട്ട് തന്നെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ പാത്രത്തിനുള്ളിലേക്ക് വെള്ളം വീഴാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ദേ സോപ്പിൻ്റെ താഴെ ഭാഗമൊക്കെ മെൽറ്റായി വരുന്നുണ്ട്. പിന്നെ എല്ലാ സോപ്പും ഒരേപോലെ പെട്ടെന്ന് മെൽറ്റാവില്ല. നമ്മൾ മൂന്നും മൂന്ന് സോപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ വെള്ള കളറിലെ സോപ്പ് പെട്ടെന്ന് മെൽറ്റായി വരുന്നുണ്ട്. ഇതിവിടെ ഇരുന്ന് ഒന്ന് മെൽറ്റായി വരട്ടെ. നമുക്ക് അപ്പോഴേക്കും കുറച്ച് ഗ്രാമ്പു എടുത്തൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ദേ ഇതേപോലെ ഇത്രയും ഗ്രാമ്പു എടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ദേ ഗ്രാമ്പു പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കർപ്പൂരത്തിൻ്റെ ഗുളികകളാണ്. അപ്പോൾ ദേ ഒരു 7 കർപ്പൂരത്തിൻ്റെ ഗുളിക ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ച് ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ ഇത് വിരൽ വെച്ച് ദേ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ദേ ഞാനെല്ലാം പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പൊടി സോപ്പ് മെൽറ്റായതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ സോപ്പ് ചെറുതായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളം പോലെയൊന്നും മെൽറ്റ് ആവേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ആ സോപ്പ് ഒരു പേസ്റ്റ് പോലെ ആയി വന്നാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിലായി കഴിയുമ്പോൾ തന്നെ നമുക്ക് എടുത്തിട്ട് ഒന്ന് സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് നല്ല ഒരു പശ പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഗ്രാമ്പും കർപ്പൂരവും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് പല പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് ദേ ഈ വാതിലിൻ്റെ താഴെയായിട്ട് ചെതൽ കുത്തിയിട്ട് ദേ ഇതേപോലെ മണ്ണും അതേപോലെ ഒരു ഹോളും വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് ആദ്യം തന്നെ ആ ചിതൽ മണ്ണ് കുത്തിക്കളയണം. അപ്പോൾ ഈ ഒരു രീതിയിലൊരു കത്തി ഉപയോഗിച്ചിട്ട് ആദ്യം തന്നെ ഈ ഭാഗത്തു നിന്നുള്ള ആ ചിതലിൻ്റെ മണ്ണൊക്കെ തന്നെ നമുക്ക് ഇതേപോലെ കുത്തിക്കളയാം. ഈ ചിതൽ മണ്ണ് കുത്തിക്കളഞ്ഞതിന് ശേഷം ഈ ഹോളിലേക്ക് നമുക്ക് നമ്മളുണ്ടാക്കിയ ആ ഒരു സോപ്പും കർപ്പൂരവും ഗ്രാമ്പും കൂടിയുള്ള മിക്സ് ഇതേപോലെ വച്ചു കൊടുക്കാം. കൈ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ചിട്ടോ മാക്സിമം നമ്മൾ ആ ഹോളിലേക്ക് ഈ പേസ്റ്റ് അങ്ങ് വച്ചു കൊടുക്കണം. നല്ലപോലെ പ്രസ് ചെയ്ത് ഇതേപോലെ വച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് എക്സസ് ആയിട്ട് പുറത്ത് വൃത്തികേടായിട്ട് നിൽക്കുന്നതെല്ലാം തുടച്ച് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഈ സോപ്പ് അങ്ങ് ഉണങ്ങി സെറ്റായിക്കോളും.
ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ബോൾസ് ആക്കി എടുക്കാം. ഇനി ഇത് എന്തിനെല്ലാം ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ ബോൾസ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലെയുള്ള ചെറിയ കണ്ടെയ്നറുകളിലൊക്കെ ഇട്ടിട്ട് കിച്ചണിൽ സിങ്കിന്റെ താഴെയുള്ള കബോർഡ് ഉണ്ടല്ലോ, അവിടെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആ ഭാഗത്തുണ്ടാകുന്ന പാറ്റയുടെയും അതേപോലെ തന്നെ പല്ലി, ഉറുമ്പ് അങ്ങനെയുള്ള പ്രാണികളുടെയൊക്കെ ശല്യം മാറ്റാനും, പിന്നെ ആ ഒരു കബോർഡിൽ ചിലപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും സിങ്കിന്റെ താഴെയുള്ള കബോർഡിൽ, അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റാനും ഇത് നല്ലതാണ്. അപ്പോൾ നമുക്കിത് ബാത്റൂമിലോ ഒക്കെ ആണെങ്കിലും നല്ലൊരു എയർ ഫ്രഷ്നറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ ബോൾ നമുക്ക് ക്ലോസറ്റിൽ ഫ്ലഷ് ടാങ്കിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ ഫ്ലഷ് അടിക്കുമ്പോഴും നല്ല ഒരു സ്മെല്ല് കിട്ടാനും ഒരു ഫ്രഷ് ലുക്ക് വരാനൊക്കെ നല്ലതാണ്. നമ്മൾ ചേർത്തിരിക്കുന്നത് ആ ഒരു സോപ്പാണല്ലോ, കുളിക്കുന്ന സോപ്പായതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലുള്ള സോപ്പായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ ഫ്ലഷ് അടിക്കുമ്പോഴും ബാത്റൂമിനുള്ളിലുള്ള ആ ഒരു ബാഡ് സ്മെല്ല് മാറിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ല് നിറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോയിൽ കാണിച്ച ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കൂടി പറയാൻ മറക്കല്ലേ.